എൻ കൺമുന്നിൽ ഒരു അത്ഭുതം തുടങ്ങുന്നു. ഇന്നേശുവിൻ്റെ കൈകൾ എൻ ജീവിതം പണിയുന്നു.
എൻ്റെ പേര് അമ്മു. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ആദ്യമായിട്ട് ഈ ചർച്ചിൽ വരുന്നത്. യൂട്യൂബിലൂടെ പാസ്റ്ററുടെ മെസ്സേജ് ഒക്കെ കണ്ട് അങ്ങനെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ എനിക്ക് യൂട്രസിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇങ്ങനെ ഒരു ചെറിയൊരു സർജറി പോലെ ചെയ്യണം പറഞ്ഞാണ് ഞാൻ വരുന്നത്. പക്ഷെ ഞാനന്ന് ഇവിടുന്ന് അതൊരു വർക്കിനോടനുബന്ധിച്ചാണ് ഞാൻ ഇവിടെ തിരുവല്ലയിൽ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഞാൻ ആ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ ആ വിഷയം എന്താണോ അതിനകത്ത് ദൈവം പ്രവർത്തിച്ചു. അന്നേരം തന്നെ അന്ന് തന്നെ എനിക്കതിൽ നിന്നൊരു വിടുതൽ കിട്ടി.
ആമേൻ. മാറി.
മാറി. എനിക്കിങ്ങനെ തുറന്ന് പറയാൻ.
ആമേൻ. കുഴപ്പമില്ല. ആമേൻ. തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ദൈവം ഒരു വിടുതൽ കൊടുത്തു, പൂർണ്ണമായി മാറി. ആമേൻ. ആമേൻ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നമ്മൾ മൊത്തം അത്ഭുതങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്, കണ്ടോണ്ടിരിക്കുകയാണ്. കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു അത്ഭുതം നിൽക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയും? ഹല്ലേലൂയ. കർത്താവിനെ സ്തുതിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്ക്.
Praise Lord. ഞാൻ ഇവിടെ കടന്നു വന്നിട്ട് കുറച്ച് നാളായുള്ളൂ.
Yes.
ദേവദാസന്മാരും എല്ലാ ദൈവങ്ങളും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയിലാണ് ഞങ്ങൾ വന്ന്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം ഞങ്ങളൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗവൺമെൻറ്റിലൊരു ഇന്റർവ്യൂ റിട്ടേൺ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. പക്ഷേ വിളിക്കാനായിട്ട് ഒരുപാട് താമസിച്ചു. അപ്പം ഇപ്പം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നപ്പം അവർ വിളിക്കാനായിട്ട് ഇടയായി. ഒരു 4 സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമുക്കറിയില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ടില്ല. ഞാൻ പഠിച്ച MC ആയിരുന്നു. ഇപ്പൊ ഡേറ്റാ മാനേജർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റിലായിട്ടാണ് ഇപ്പോൾ വിളിച്ചേക്കുന്നത്. അപ്പം തുടർന്നും ദേവദാസനും ദൈവസഭയും രാജു ബ്രദറും എല്ലാവരും കടന്നു വന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപേക്ഷിക്കുന്നു.
Yes. ആമേൻ, ആമേൻ.
ദൈവത്തിന് നന്ദി പറയുന്നു.
നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈ. ആമേൻ.
ഞാൻ തേടി നടന്നതെല്ലാം എന്നേശുവിൻ കൈകളിലുണ്ട്. ഞാൻ കാത്തിരുന്നതെല്ലാം ഇന്നു മുതൽ എൻ സ്വന്തം യേശുവേ.
ദൈവത്തിൻ്റെ ബാങ്കിൽ എല്ലാമുണ്ട്, വേണ്ടതിലും അധികമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാമുണ്ട്. അവിടുന്ന് അത് സംഗ്രഹിച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ നിങ്ങളുടേതാക്കിയെടുക്കുന്ന ആ കറൻസിയുടെ പേര് വിശ്വാസവും ഭക്തിയും എന്നാണ്. വിശ്വാസവും ദൈവഭക്തിയും ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ധനം നിങ്ങളുടെ കൈകളിൽ എത്തും. ദൈവം കരുതി വച്ചിരിക്കുന്നത് നിങ്ങളുടെ ഉപജീവനത്തിനും നിങ്ങളുടെ വിജയത്തിനും നിങ്ങളുടെ കാര്യസാധ്യത്തിനും വേണ്ടിയുള്ള വലിയ നിക്ഷേപങ്ങൾ തന്നെ ആയിരുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയും. സ്നേഹം നിറഞ്ഞവരെ, അതുല്യമായ ദൈവത്തിൻ്റെ കരുതലിനെ നിങ്ങളുടേതാക്കി മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്ന സർവശക്തന്റെ വലിയ ഖജനാവ് വിശ്വാസത്താൽ തുറക്കുന്നതിൽ നിങ്ങൾക്ക് വഴികാട്ടിയായി തീരുന്ന ഇന്നത്തെ ദൂതിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹസമ്പന്നന്മാരായ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വല്ലാത്ത വെയില് കത്തിയിറങ്ങുന്ന മരുഭൂമിയിൽ ഒരു സ്ത്രീ പണ്ട് ദൈവത്തോട് നിലവിളിച്ചു. അവൾക്കറിയാമായിരുന്നു, മണലാരണ്യത്തിൻ്റെ ഊഷരതയിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും ദൈവത്തിൻ്റെ ഉറവകൾ ഈ മണ്ണിൻ്റെ കീഴിലുണ്ട്. അത് ദൈവത്തോടുള്ള ഭക്തിയാൽ, ദൈവത്തിലുള്ള വിശ്വാസത്താൽ, ദൈവമുമ്പാകെ നിലവിളിച്ചാൽ തനിക്കത് തുറക്കപ്പെട്ട് കിട്ടുമെന്നുള്ള കാര്യം ഏതോ ഒരു ബോധ്യമെന്ന പോലെ അവളെ ഭരിച്ചിരുന്നു. ആ നിലവിളിയുടെയും പരിശ്രമത്തിൻ്റെയും മുൻപിൽ മണലാരണ്യത്തിൻ്റെ ഊഷരതകൾക്ക് മീതെ തണുത്ത ജലത്തിൻ്റെ വൻ ഉറവ പൊട്ടിയൊഴുകുന്ന കാഴ്ച ഹാഗാർ എന്ന സ്ത്രീക്ക് കാണാൻ കഴിഞ്ഞു. ജീവിതത്തിൻ്റെ ഇടുങ്ങിയ അവസ്ഥയ്ക്കകത്ത് പരിമിതമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ കഴിഞ്ഞുകൂടവേ ഒരു ചെറുപ്പക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എന്നെ വ്യസനത്തോടെയാണ് പ്രസവിച്ചത്. എൻ്റെ ദൈവമേ, അങ്ങെൻ്റെ അതിരുകളെയെല്ലാം ഒന്ന് വിശാലമാക്കുകയും അനർത്ഥ ദിവസങ്ങൾ എനിക്ക് വരുമ്പോൾ അതൊന്നും വ്യസനമായി തീരാതെ എന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ പ്രാർത്ഥന ദൈവമുമ്പാകെ പ്രാർത്ഥിച്ച മനുഷ്യന്റെ പേര് യബ്ബേസ് എന്നായിരുന്നു. യബ്ബേസ് എന്ന വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം അവൻ ചോദിച്ചതുപോലെ മറുപടി നൽകിയെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. തൻ്റെ മുമ്പാകെ നിലവിളിക്കുന്ന മനുഷ്യർക്കു വേണ്ടി ആഹാരത്തിന് വകയില്ലാതെ വന്നൊരു സമയത്ത് മോശ എന്നൊരു ജ്ഞാനവൃദ്ധൻ ദൈവമുമ്പാകെ നിലവിളിച്ചു. നൂലെ കെട്ടി ഇറക്കി കൊടുക്കുന്നത് പോലെ ആ മനുഷ്യരെയും കൊണ്ട് ആ മനുഷ്യൻ നിന്ന പ്രതീക്ഷയില്ലാത്ത ഒരു മരുഭൂമിയിൽ ദൈവത്തിൻ്റെ കരുതലിൻ്റെ അനുഗ്രഹ മന്ന മഴ പോലെ പെയ്തിറങ്ങിയതായും വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യിൽ കരുതലുകളുടെ വലിയ ശേഖരമുണ്ട് ദൈവപൈതലേ. ഇന്നത് നിനക്ക് വേണ്ടി കർത്താവ് തുറക്കും. നിന്റെ ഏത് വലിയ ആവശ്യത്തിന് മുൻപിലും ദൈവത്തിൻ്റെ ഒരു പരിഹാരമാർഗം നിന്നെ തേടി വരുന്നുണ്ട്. നിന്റെ നൂറ് നൂറ് സങ്കടങ്ങൾക്കപ്പുറത്ത് ദൈവം നിനക്കായി തുറക്കാൻ നിന്റെ പേരെഴുതി അടച്ചു വച്ചിരിക്കുന്ന ചില വാതിലുകളുണ്ടെന്ന് ഇന്ന് രാവിലെ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
31-ാം സങ്കീർത്തനത്തിൻ്റെ 19-ാമത്തെ തിരുവെഴുത്ത് അല്പം കണ്ണുനീര് കലർത്തി മാത്രം വായിച്ചു പോകുന്ന വേദവചനങ്ങളിലൊന്നാണ്. കാരണം പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരുന്ന നൂറ് നൂറ് ജീവിത സാഹചര്യങ്ങളിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ചുറ്റുമുള്ളവരൊക്കെയും പറഞ്ഞ സമയങ്ങളിലും ഞാൻ ചിലത് നിനക്കായി ചെയ്യും എന്ന് പറഞ്ഞ് എൻ്റെ കൺമുമ്പിൽ ഇറങ്ങി വന്ന് തൃക്കരം നീട്ടി പ്രവർത്തിച്ച ദൈവത്തിൻ്റെ കയ്യൊപ്പായിട്ട് ഈ വചനം എനിക്ക് എൻ്റെ ജീവിതത്തിലെ നൂറ് നൂറ് സാഹചര്യങ്ങളിൽ കണ്ടറിയാൻ, അനുഭവിച്ചറിയാൻ കർത്താവ് കൃപ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ തിരുവെഴുത്ത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഇതെനിക്ക് പ്രസംഗമായിട്ട് പറയാൻ പറ്റാതെ പോകുന്നു എന്നുള്ളൊരു ബലഹീനത എന്നിലുണ്ട്. എൻ്റെ ഹൃദയം തുറന്നുള്ള വിശ്വാസത്തിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിപ്പെടുത്തലുകളായിട്ട് എനിക്കിത് പറയുവാനുള്ള ആത്മസന്തോഷവും എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആ വേദപുസ്തക വചനം ഇങ്ങനെയാണ്: നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ഒന്ന് എന്നോടുകൂടെ ചേർന്ന് ഈ വചനമൊന്ന് പറയണം. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചതും. ദൈവഭക്തിയുള്ള കർത്താവിൻ്റെ പൈതലേ, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. ഇന്ന് രാവിലെ ഈ തിരുവെഴുത്തിനെ ആധാരമാക്കി ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ മുൻപാകെയുള്ള നിങ്ങളുടെ ഭക്തി നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഖജനാവ് തുറക്കാൻ കർത്താവിൻ്റെ കൊണ്ട് താക്കോലടുപ്പിക്കുന്ന, ദൈവഹൃദയത്തിൽ പ്രേരണ ചെലുത്തുന്ന ഒരു സ്വാധീന ശക്തിയാണ് നിന്നിലുള്ള ദൈവത്തോടുള്ള ഭക്തിയും സ്നേഹവും വിധേയത്വവും. ദൈവമുമ്പാകെ ഭക്തിയോടിരിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ടി ദൈവത്തിൻ്റെ സംഗ്രഹ മണ്ഡലങ്ങൾ ഓപ്പണായി വരും. ദൈവത്തിൻ്റെ ഖജനാവുകൾ അങ്ങനൊരു മനുഷ്യനു വേണ്ടി തുറക്കപ്പെട്ടിരിക്കും എന്നത് ദൈവവചനം അടിവരയിട്ട് പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചിലത് സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. നീ പണിത് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന നിന്റെ ഭവനത്തിനു വേണ്ടി ചിലത് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നീ ഉന്നതങ്ങളിൽ എങ്ങനെയെങ്കിലും കൈപിടിച്ച് ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്ന നിന്റെ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടി ദൈവം താൻ ചിലത് കരുതി വെച്ചിട്ടുണ്ട്. ഇന്നലകളിലെ നിങ്ങളുടെ ദൈവസന്നിധിയിലുള്ള ഭക്തിയും താഴ്മയും ദൈവത്തോടുള്ള കൂറും വിശ്വസ്തതയും ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ നല്ല മനോഭാവവും നാളെകളിൽ ദൈവസന്നിധിയിൽ നിങ്ങൾക്കുള്ള വലിയ നിക്ഷേപ പാത്രങ്ങളെ ദൈവം നിറയ്ക്കുന്ന പദ്ധതി ആയിരുന്നു എന്നുള്ളത് കർത്താവ് തുറന്നു കാണിക്കും. ദൈവം അത് തെളിയിക്കും.
ഇന്നലകളിലെ നിന്റെ പ്രാർത്ഥന വലിയ നിക്ഷേപങ്ങളെ നിനക്ക് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും ഭൂമിയിൽ നീ അത് പ്രാപിപ്പാൻ പോകുകയാണ് എന്നും പരിശുദ്ധാത്മാവ് പറയുന്നു. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നു. ഞാൻ ദൈവഭക്തനായൊരു മനുഷ്യനായതുകൊണ്ട് എനിക്ക് സന്തോഷത്തോടെ പറയാൻ പറ്റും, എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് സംഗ്രഹിച്ചിട്ടുണ്ട്. തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ദൈവം പറഞ്ഞ മലയിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ തൻ്റെ ഒപ്പം നടക്കുന്ന തൻ്റെ വാർദ്ധക്യകാലത്തിലെ സ്വപ്നഭാജനമായ പ്രിയപ്പെട്ട പൈതൽ ആ ജ്ഞാനവൃദ്ധനായ അബ്രഹാമിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, എല്ലാ സന്നാഹങ്ങളും നമ്മുടെ കൈകളിലുണ്ടല്ലോ. പക്ഷെ അപ്പേ, ഞാൻ ഒന്നും മാത്രം കാണുന്നില്ല. എവിടെയാ അപ്പേ ഈ യാഗത്തിനുള്ള മൃഗം? യാഗമൃഗം മാത്രം നമ്മുടെ കയ്യിലില്ലല്ലോ, എന്ത് ചെയ്യത്? പൊന്നുമക്കളെ, ഈ കത്തിയുമായി ഞാൻ നടന്നു പോകുന്നത് നിന്റെ കരളറക്കാനാണെന്ന് അപ്പന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. സ്വന്തം പൈതലിന്റെ പ്രാണനേക്കാൾ വിലയുള്ളൊരു വിശ്വാസത്തിന്റെ വാക്ക് അബ്രഹാം കുഞ്ഞിനോട് പറഞ്ഞു. ആ വാക്കാണ് യഹോവ കരുതിക്കൊള്ളും, യഹോവ യിരെ. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ചിലത് സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്. ഓ, നന്ദി കർത്താവേ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വിളി കേട്ടിറങ്ങിയ വഴികളിൽ, ദൈവത്തിൽ ആശ്രയിച്ച് നീ തുടങ്ങിയ നിന്റെ ഉദ്യമങ്ങളിൽ, പ്രാർത്ഥന മാത്രം കൈമുതലായി നിനക്കുള്ളപ്പോൾ നീ ഇറങ്ങിപ്പുറപ്പെട്ട കാര്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, കൂടെ ആരുമില്ലാത്തപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെയും പ്രതിദിന സന്ധാരണത്തിന് വേണ്ടി, ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ മാത്രം ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് നീ പഠിക്കാൻ അയച്ചിരിക്കുന്ന നിന്റെ തലമുറയുടെ വിജയകരമായ ഗ്രാജുവേഷന് വേണ്ടി ദൈവം ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ദൈവവേദനെ, ഈ കർത്താവായ യേശു കരുതുന്നവനാണ്. നമ്മുടെ കർത്താവായ യേശു നമുക്ക് വേണ്ടി പലതും സംഗ്രഹിച്ചു വെച്ചിട്ടുള്ളവനാണ്. നമ്മുടെ കർത്താവ് ഇന്ന് പകൽ നമുക്ക് വേണ്ടി ചിലത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്നത്തെ ജീവിതയാത്രയിൽ നമുക്കായി തുറന്നു തരും. യേശു തൻ്റെ ദിവ്യമായ തിരുവചനങ്ങളെ മനുഷ്യരോട് പറയുന്ന മാത്രയിൽ ഈ കാര്യത്തെക്കുറിച്ച് സവിസ്തരമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന നിലയിൽ വളരെ ലളിതമായിട്ടാണ് കർത്താവ് ഇതിനെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. യേശു തൻ്റെ മുമ്പിൽ വന്ന മനുഷ്യരോട് ഇങ്ങനെ പറഞ്ഞു, നോക്കൂ, എൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ ഒരു നിമിഷം ആകാശത്തേക്ക് നോക്കൂ. എല്ലാവരും നോക്കുമ്പോൾ മാനത്തൂടെ അന്യോന്യം കളി പറഞ്ഞ് പാറിപ്പറന്നു പോകുന്ന നിരവധി പക്ഷിക്കൂട്ടങ്ങളെ അവർ കണ്ടു. ആ പറവജാതിയുടെ പറന്നു പോകുന്ന സൗന്ദര്യവഹമായ ചലനത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് നമ്മുടെ കർത്താവ് ഒരു കാര്യം തൻ്റെ മുമ്പിലിരുന്ന മനുഷ്യരോട് പറഞ്ഞു: ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും അവയ്ക്ക് വേണ്ടത് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നൽകുന്നു. പറവജാതികൾക്ക് വേണ്ടത് കൊടുക്കുന്ന കർത്താവ്, വിതയ്ക്കാത്തതും കൊയ്യാത്തതും കളപ്പുരയിൽ കൂട്ടിവെക്കാത്തതുമായ നന്മകൾ പറവജാതികൾക്ക് അവകാശമായി കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനൊന്നും സാധ്യതയില്ലെന്നോർത്ത് വിലപിക്കുന്ന നിന്നെയും ഞാൻ പോറ്റും. ഈ വ്യോമമണ്ഡലത്തിൻ്റെ നെറുകയിലൂടെ പറക്കുന്നൊരു പക്ഷിയെ പോലെ നിനക്കും പരിധികളില്ലാത്ത ജീവിതത്തിൻ്റെ സന്തോഷ വിഹായുസിൽ ചിറക് വിരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടതൊക്കെയും ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഞാനത് നിനക്ക് തരും. ഓരോ പ്രതിദിന വഴികളിലും നീ ഒരു പ്രാർത്ഥന മാത്രം എന്നോട് നടത്തണം. അന്നെന്നുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഈ പ്രാർത്ഥന നീ ചോദിക്കുന്ന ഓരോ സമയത്തും എൻ്റെ സംഗ്രഹത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് നിന്റെ പശിയടക്കാൻ വേണ്ടതത്രയും ഞാൻ തന്നോണ്ടേയിരിക്കും. നിനക്ക് വേണ്ട മന്ന പെയ്തുകൊണ്ടേയിരിക്കും. നിനക്ക് വേണ്ട ഉറവ ഒഴുകിക്കൊണ്ടേയിരിക്കും. നിനക്ക് വേണ്ട വീഞ്ഞ് പച്ചവെള്ളത്തിൽ നിന്നും വീഞ്ഞായി ട്രാൻസ്ഫോം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. നിനക്കുണ്ടാകേണ്ട എണ്ണ അടുത്ത പാത്രത്തിൽ നിന്ന് അടുത്ത പാത്രത്തിലേക്ക് ഇങ്ങനെ പകരപ്പെട്ടുകൊണ്ടേയിരിക്കും. നിനക്ക് വേണ്ട മാവ് ക്ഷാമകാലത്തിന് കീഴടക്കാൻ കഴിയാതെ വണ്ണം ഓരോ ദിവസവും അതിങ്ങനെ പെരുകി പെരുകി വന്നുകൊണ്ടേയിരിക്കും. എൻ്റെ ദൈവം സംഗ്രഹിച്ചു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ ഉടയവനാണ്. തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി അവനത് ഒരുക്കി വെച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ഓരോ ദൈവമക്കളും ധൈര്യത്തോടെ വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ഈ വചനങ്ങളെ സ്വീകരിച്ചു കൊള്ളുക. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചിലത് ഒരുക്കി വെച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നു. അത് വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി നീ സംഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ. അടുത്തത്, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി. ഭക്തിയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുതൽ തുറക്കും. ഒരാമേൻ പറയണം. ദൈവഭക്തി ജ്ഞാനത്തെ തുറക്കും. ദൈവഭക്തി ദൈവത്തിൻ്റെ സമ്പത്തിനെ തുറക്കും. ഒന്നുകൂടെ, ദൈവത്തോടുള്ള ഭക്തി ജ്ഞാനം തുറക്കും. ദൈവത്തോടുള്ള ഭക്തി സമ്പത്തിനെ തുറക്കും. ഇത് രണ്ടും പ്രാപിച്ച ആളുടെ പേരാണ് കിങ് സോളമൻ. ഇത് രണ്ടും ആർജിച്ച അനേക മനുഷ്യർ വേദവഴികളിലുണ്ട്.
യഹോവയോടുള്ള ഭക്തി നീ സമ്പന്നനാകുന്നതിന് രഹസ്യമാണ്. ദൈവത്തോടുള്ള ഭക്തി ഏത് അല്പബുദ്ധിയും ജ്ഞാനിയായി തീരുന്നതിൻ്റെ പ്രാരംഭ ചുവടുവെപ്പാണ്. ഇത് നിങ്ങളുടെ മുഖമുദ്രയായി തീരട്ടെ. രണ്ട്, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി എന്താണ് ദൈവം ചെയ്യുന്നത്? ഉത്തരം, മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് വേണ്ടി മനുഷ്യരുടെ കാൺകെ തന്നെ ദൈവം നിന്റെ കയ്യെ വെളിപ്പെടുത്തും. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നീ ഇറങ്ങുന്ന ഓരോ വഴിയിലും മറ്റുള്ളവർ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന വേളകളിലൊക്കെയും ഇതാ എൻ്റെ കർത്താവ് ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കത്തക്കവണ്ണം ദൈവപ്രവൃത്തിയുടെ മാസ്മരികമായ ചലനം, അതുല്യമായ ദൈവകരത്തിൻ്റെ ശക്തിപൂർണമായ ചലനങ്ങളും കരുതലുകളും പ്രവൃത്തികളും നിങ്ങൾക്ക് വെളിപ്പെടുത്തത്തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ കർത്താവ് അതിനെ യഥോചിതം തുറന്നു തന്നുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ പറയുന്നു. ദൈവം ചിലതിനെ നിന്റെ ജീവിതത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പോകുകയാണ്. നീ ഭക്തിയോടെ വന്നിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുതൽ നീ കാണും. നീ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ എത്തുമ്പോൾ ദൈവം ചിലതിനൊക്കായി തുറക്കും. യെസ്, നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആ പ്രവൃത്തി മനുഷ്യരുടെ മുൻപാകെ അത് വെളിപ്പെടും. ഈ വാക്ക് പൂർത്തീകരിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്: നന്മ എത്ര വലുത്. ആമേൻ. നന്മ എത്ര വലിയത്. ഈ ദിവസങ്ങളിൽ ചെറിയ നന്മകളല്ല, വലിയ നന്മകളെ നീ പ്രാപിക്കാൻ പോകുകയാണ്. മനുഷ്യന്മാരുടെ മുൻപേ, മറ്റുള്ളവരുടെ മുൻപേ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിച്ചൊരുക്കി തന്നിരിക്കുന്ന വലിയ നന്മയ്ക്ക് നീ ആമേൻ പറയാൻ പോകുകയാണ്. അതിന് നിന്റെ ഭവനം വേദിയാകാൻ പോകുകയാണ്. നിന്റെ കതകുകൾ നീ അതിനായി തുറന്നിട്ട് കൊള്ളുക. ദൈവം തുറക്കുന്ന വലിയ നന്മ നിന്റെ ഭവനത്തിനകത്തേക്ക് കയറും. നിന്റെ അക്കൗണ്ടുകൾക്കകത്തത് ക്രെഡിറ്റ് ആകും. 2024 ഏറ്റവും വലിയ സമ്പന്നത നിന്റെ ജീവിതത്തിൽ ഈ അവസാന ദിനങ്ങളിൽ അത് വന്നു കയറും. ദൈവം നിനക്കായി അതിനെ തുറക്കും. വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പ്രത്യാശയുടെയും കർത്താവ് തുറക്കുന്ന അതുല്യമാർന്ന കരുതലുകളുടെയും വലിയ നന്മയുടെയും ഭാഗമായി തീരാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ഇതാ തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന വേളയിൽ പലരുടെയും ജീവിതത്തിൽ ഇന്നത്തെ ഈ ദൂത് അക്ഷരം പ്രതി നിവർത്തിക്കപ്പെടാൻ പോവുകയാണ്. ഒരു കാര്യം ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. ഇന്ന് പല പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ ശ്രേഷ്ഠമായ സാക്ഷ്യങ്ങൾ ഉടലെടുത്ത് വരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നേക്ക് ബോധ്യം നൽകുന്നു. കരുതലിൻ്റെ വഴികൾ, ദൈവം ഒരുക്കിയ വിടുതലിൻ്റെ വഴികൾ, ദൈവം പ്രവർത്തിച്ച വലിയ നന്മയുടെ സാക്ഷ്യങ്ങൾ അത് പല കുടുംബങ്ങളുടെ അകത്തും വെളിപ്പെടാൻ പോവുകയാണ്. നമ്മൾ ആത്മാവിൽ ഒന്ന് പ്രാർത്ഥിച്ച് അതിനെ ഏറ്റെടുക്കാൻ പോവുകയാണ്. കഴിയുമെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. കഴിയുമെങ്കിൽ കൈകളെ സ്വർഗത്തിലേക്ക് ഉയർത്തുക. കണ്ണുനീരോടെ ദൈവത്തോട് അപേക്ഷിക്കുക. ഇത് നിന്റെ ജീവിതത്തെ ദൈവം തുറക്കുന്ന സമയമാണ്. നടക്കത്തില്ലെന്ന് നീ പറഞ്ഞ ഏത് പ്രശ്നവും നടക്കും എന്ന് പറയാൻ ദൈവം എന്നെ അയക്കുന്നു. യെസ്, നിനക്ക് അസാധ്യമായിരിക്കുന്ന ആ കാര്യം ദൈവം നിനക്കായി ചെയ്യുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Glory to my Jesus Christ. ശമന ഹദര രഗൽ ഖരബരിതിരിയാതന. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഐശ്വര്യം നിറഞ്ഞൊരു പുതിയ പകലിൽ ഞങ്ങളായിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്പർശനം ഞങ്ങളുടെ ശരീരങ്ങളെ തൊടുകയാണല്ലോ. ആത്മാവിൽ ഈ ജീവനെ ഞങ്ങൾ പ്രാപിച്ചെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഓ, ഒരു ഭയങ്കരമായ ദൈവപ്രവൃത്തി ഞങ്ങളുടെ മേൽ സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം. വലിയൊരു വിടുതൽ ദൈവം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, ദുഷ്ടന്റെ ഇഷ്ടങ്ങളെല്ലാം തകർന്നു പോകട്ടെ. ദൈവത്തിൻ്റെ തിരുഹിതത്തിനകത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരുവാൻ ആഗ്രഹിച്ച, കാലങ്ങൾക്ക് മുമ്പേ ഞങ്ങൾക്ക് വേണ്ടി സംഗ്രഹിച്ചു വെച്ചിരുന്ന നിന്റെ നന്മ ഇന്ന് പകൽ വെളിപ്പെടുത്തണമേ. അത് ഞങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലകളിൽ വെളിപ്പെടട്ടെ. അത് ഞങ്ങളുടെ ഭൗതിക മേഖലകളിൽ, ഞങ്ങളുടെ ഔദ്യോഗിക രംഗങ്ങളിൽ വെളിപ്പെടട്ടെ. ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ, ഞങ്ങളുടെ വരുമാന സ്രോതസ്സുകളിലെല്ലാം അതിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ സംഭവിക്കട്ടെ. ഞങ്ങളുടെ മിനിസ്ട്രിക്കകത്ത് അതിൻ്റെ ഉറവുകൾ ഒഴുകി വരട്ടെ. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ ഒരു ദൈവപ്രവൃത്തി ഇപ്പോഴെൻ്റെ മേൽ നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിനു മുമ്പാകെ ആയിരിക്കുന്ന സകലരുടെ മേലും ഇത് സംഭവിക്കട്ടെ. ഈ പ്രവചനദൂത് കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും ഇത് അക്ഷരം പ്രതി വെളിപ്പെടട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുകൃപ വെളിപ്പെട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി അനുഗ്രഹിക്കപ്പെടുന്ന ഒരു പുതിയ ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ച് കയറ്റുന്നു. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽ കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. നാളെ കഴിഞ്ഞ് ഞായറാഴ്ച ഇതേ സ്ഥലത്ത് നമ്മുടെ വിശുദ്ധ ആരാധനയും നടക്കുന്നു. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ 31-ാം തീയതി ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ കോട്ടയത്ത് വെച്ച് നമ്മുടെ പുതുവത്സര ശുശ്രൂഷയും അഭിഷേക പ്രാർത്ഥനയും നടക്കുന്നു. നിങ്ങൾ വന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരനുഭവമായിരിക്കും. ഈ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ ഹൃദയാത്മനാ വന്ദനം ചെയ്യുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ.